ഗുജറാത്തിലും പാർട്ടിക്ക് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതോടുകൂടി പാർട്ടിക്ക് അധ്യക്ഷൻ പുതിയത് വരിക എന്ന കേവലമായ മാനദണ്ഡമല്ല, ഇപ്പോഴത്തെ പ്രവർത്തന ശൈലിയിൽ നിന്ന് മാറി കൂടുതൽ ജനകീയ അടിത്തറ പടരുന്ന, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാകരുത് അടുത്ത തെരഞ്ഞെടുപ്പിൽ. കാരണം 400-ലധികം സീറ്റുകൾ നേടണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മത്സരിച്ചത്. പക്ഷേ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള ചില അടവുകൾ അത് ഫലിച്ചു എന്ന് തന്നെ പറയണം. വിദേശ ഇടപെടലുകളുണ്ടായി. ഇതിനെല്ലാം അപ്പുറം പാർട്ടിക്ക് ഈ കേവല ഭൂരിപക്ഷം പോലും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഇത് ഉണ്ടാകാതിരിക്കാനും ആ 2029-ലെ തെരഞ്ഞെടുപ്പിലെങ്കിലും ഈ 400+ എന്ന സീറ്റ് ലക്ഷ്യം നേടുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഇപ്പോൾ ഈ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങളോടുകൂടി പാർട്ടി താഴെ തട്ടിൽ നിന്നും ശക്തി ആർജിക്കുന്നത്. അത് കേവലം പുതിയ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, അത് പാർട്ടിക്ക് ഏറ്റവും അധികം ശക്തിയുള്ള സംസ്ഥാനങ്ങളിലടക്കം സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. എന്തായാലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലുമടക്കം പുതിയ പാർട്ടി അധ്യക്ഷന്മാർ വരുന്നു. അങ്ങനെ പുതിയ പാർട്ടി അധ്യക്ഷന്മാർ ആ സംസ്ഥാനങ്ങളിൽ, പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നിയമിതരാകുന്നതോടുകൂടി BJP ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുക എന്ന നിലയിലേക്ക് പാർട്ടി കേന്ദ്ര നേതൃത്വം കടക്കും എന്നാണ് ലഭിക്കുന്ന സൂചന.